ആ പശുക്കുട്ടികളെ ഓരോരുത്തർക്ക് വെറുതെ കൊടുത്തു. കൊടുത്തെന്ന് പറഞ്ഞാൽ നോക്കുക, വളർത്തുക, വിൽക്കാൻ പാടില്ല. നോക്കാൻ വയ്യാമെങ്കിൽ പശുവിനെ കിടാവിനെ തിരിച്ചു തരിക എന്നുള്ളതാണ്.
ആ ആണ് ആണ് നമ്മളെ പേടിപ്പിക്കാൻ വരുവാ.
ഇവിടെ മക്കളെപ്പോൾ ആരെങ്കിലും ചെല്ലുവാനെ കൊണ്ടുപോകാനാണ് വരുന്നത്.
ആ പിന്നെ ആ, ഇവിടെ നമ്മളെ പേടിപ്പിക്കും, പരിചയമില്ലാത്തവര് വന്നാണ് തല കുടഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. ഇതാ ചെറുവള്ളി പശു.
അതെ, നമസ്കാരം. എൻ്റെ പേര് വാസുദേവൻ പോറ്റി. പച്ചംകുളത്തില്ല, കാപ്പിൽ കിഴക്ക്, കൃഷ്ണപുരം. പിന്നെ ഇവിടെ പശുക്കളെ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ടൊരു അറുപത്തിയെട്ട് മുതൽ ഞാനായിട്ട് മേടിച്ചും വളർത്തുന്ന വളർത്തി തുടങ്ങിയതാണ്. അതിനു മുമ്പ് അച്ഛനൊക്കെ ഉള്ള കാലത്ത് അവർക്ക് പശുവും കാളകളും എല്ലാം ധാരാളം ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇപ്പോഴൊരു കുറേ കാലമായിട്ടെന്ന് പറഞ്ഞാൽ നാടൻ പശുക്കളാണ്. അതിന് മുമ്പ് വലിയ പശുക്കളായിരുന്നു. അത് വേണ്ടാന്ന് വിചാരിച്ച് ഇപ്പം നാടൻ പശുക്കളെ വളർത്താൻ തുടങ്ങി. അതിൻ്റെ പരമ്പരയായിട്ടാണ് ഇപ്പോൾ ഒരു നാലെണ്ണം നാല് അഞ്ചെണ്ണം ഉണ്ട് ഇപ്പോഴ്. അതിൽ ഒരെണ്ണം ഇപ്പം പ്രസവിച്ചിട്ട് ഏതാണ്ടൊരു ഏഴ് കുട്ടികളൊക്കെ തന്നു. ഇപ്പോൾ എട്ടാമത്തെ ചെനയാണ്. അങ്ങനെ ഈ നാടൻ പശുക്കളുടെ പാലിന് പ്രത്യേക ഒരു മറ്റ് പശുവിൻ്റെ പാലിനൊക്കെ വളരെ ഗുണമുള്ളതാണ്. അത് പറഞ്ഞ് അതറിയാവുന്നവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. എല്ലാവരും വിചാരിക്കും പശുവിൻ്റെ പാലിനെല്ലാം ഒരേ നിറമല്ലേ, പിന്നെ എന്താ വ്യത്യാസം? അതിൻ്റെ പാലോ നേരോ നെയ്യോ പാലോ പിന്നെ മോരോ ഉപയോഗിച്ചിട്ടുള്ളവർ തനിയെ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അവർ നെയ്ക്കാണെങ്കിലെങ്കിൽ ഒരു കിലോ നെയ്ക്ക് ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഏതാണ്ട് ഒരു മൂവായിരം രൂപയ്ക്ക് വരെ നെയ്യ് ഒരു കിലോ നെയ്യ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോന്ന് ഓരോന്നും ഇങ്ങനെ പരമ്പരയായിട്ട് ഇവിടെ തന്നെ പെറ്റു വളർന്നാണ് ഈ നിൽക്കുന്നതെല്ലാം.
ഇപ്പൊ നമുക്ക് വെച്ചൂരും ചെറുവള്ളിയാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോഴേ ഒന്ന് കാസർഗോഡ് കുള്ളൻ, ഒന്ന് വെച്ചൂർ ക്രോസാണ്, ഒന്ന് പിന്നെ ഒന്ന് ചെറുവള്ളിയാണ്.
ആ
അങ്ങനെ ആ അതിപ്പോൾ ഏതാണ്ട് എട്ടാ എട്ടാമത്തെ ചെനയാണ്.
ചെറുവള്ളി പശുവാ എട്ടാമത്തെ ചെന. അവളാന്ന് തോന്നുന്നു ആദ്യത്തെ പശു അല്ലേ?
അത് ആദ്യത്തെ പശു അതാണ്. അത് വന്നതിന് ശേഷമാണ് ഇവിടെ പശുക്കൾ കൂടുതൽ നാടൻ പശുക്കൾ വരാൻ തുടങ്ങിയത്.
ആ അപ്പൊ ഈ ഇല്ലത്ത് ഒഴിയാതെ പശുക്കളുണ്ട് വർഷങ്ങളായിട്ട് തന്നെ
ഉണ്ട് ഉണ്ട്. ഇത് ആ നോക്കാൻ എല്ലാവർക്കും അസൗകര്യം ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ വിൽക്കാൻ മനസ്സില്ലാതെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
നിർത്തിയിരിക്കുകയാണ്,
ആ ഇവിടുത്തെ ഇവിടെ കിടന്ന് ചാവുന്ന ചത്തോട്ടെ എന്നുള്ള രീതിയിൽ വളർത്തുവാണ് ഒരു വലിയ പശു.
കൊടുക്കാറില്ല. അത് കാളയായാലും പശുവായാലും എല്ലാം തന്നെ
ആ ഇപ്പോൾ രണ്ട് കാളക്കിടാവും മൂന്ന് ഒരു പശുക്കുട്ടിയുണ്ട്. അത് രണ്ടര വയസ്സായി. ഇത് പറഞ്ഞപ്പം അമ്മയും മോളുമാണ് അങ്ങേയറ്റത്തിരിക്കുന്ന വെള്ള പശുക്കൾ രണ്ടും
നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട് അല്ലേ?
ഉണ്ട്. ഇതിന് മരുന്ന് കൊടുക്കാനായിട്ട് ഇവിടെ ഡോക്ടർ വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ പിന്നെ മതി ഇളകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുത്തിവെക്കാൻ മാത്രമേ ഉള്ളൂ ഡോക്ടർ വരുന്നത്.
ഒരു പശു ഉണ്ടായാൽ നമ്മുടെ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പാല് കിട്ടും അല്ലേ?
സുഖ സുഖമായിട്ട് കിട്ടും. അതുകൊണ്ട് രാവിലെ ഒരു ഒന്നര രണ്ട് ലിറ്റർ പാലിന് കിട്ടും തലക്കറവിൽ.
ആ ആ
ഇപ്പോഴാണ്ട് എട്ട് എട്ട് മാസമായി ഒരു ഒരു പശു പെറ്റിട്ട്.
ആ
ഇപ്പോഴും നമ്മുടെ ആവശ്യത്തിന് പാല് കിട്ടും.
കിട്ടും.
ആ അതിനെ പിന്നെ ഒരു നേരം കറക്കുന്നുള്ളൂ, ഒരു നേരം കിടാവിനെ കുടിപ്പിക്കുക ചെയ്യുന്നത്.
ആ ആ ആ
എല്ലാറ്റിനും അത് തന്നെ. കൂടുതലും കിടാവിനെ കുളിപ്പിക്കും, നമ്മുടെ ആവശ്യത്തിന് കറക്കും.
ഓക്കെ, എന്തായാലും രാവിലെ ഇവരുടെയൊക്കെ ജോലിയൊക്കെ ഒതുക്കിയിട്ടായിരിക്കും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അതോ അതോ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടാണോ?
അല്ല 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 രാവിലെ പോയിട്ട് വന്നതിന് ശേഷമാണ്.
ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷം.
ആ പിന്നെ മോൻ മോനിവിടെ ഉള്ളപ്പം എല്ലാം അവൻ നോക്കും.
ആ ഹാ ഹാ
അല്ലെങ്കിൽ മരുമോളായാലും പിണ്ണാക്കും ഇതെല്ലാം വെള്ളത്തിലിട്ട് കുതിർത്ത് റെഡിയാക്കി വെക്കും.
ആ ഹാ ഹാ
ഞാൻ വരുമ്പോഴത്തേക്ക് തീറ്റയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഞാൻ പശുവിനെ കറക്കുന്ന ജോലി ഞാൻ, മോനുണ്ടെങ്കിൽ അവൻ തന്നെ കറന്നോളും.
ആ ഹാ ഹാ ആ ഹാ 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 ഈ അധികം സ്ഥല സൗകര്യമൊന്നും ആവശ്യമില്ല ഇവരെ വളർത്താനല്ലേ?
ഒന്നും വേണ്ട.
വളരെ ചെറിയൊരു തൊഴുത്തിലാണ് നമ്മളിത് ചെയ്യുന്നതായിട്ട്.
അതെ അതെ ഇപ്പം തന്നെ നാലെണ്ണം ഉണ്ട് ഇതിനകത്ത്
ആ, അപ്പുറത്ത് മാറി കാളകൾക്കായിട്ട് ചെറിയൊരു തൊഴുത്തുണ്ട് അല്ലേ?
ഉണ്ട്. അത് കാളക്ക വലിയ പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്നപ്പം ഇത് സ്ഥലമില്ലാഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് ഇപ്പം കാളക്കിടാവായിരുന്നു, ഒന്നിനെ അങ്ങോട്ടാക്കി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരുടെ ചാണകമൊക്കെ ഉപയോഗിച്ചിട്ട് വേറെ മഞ്ഞൾ കൃഷിയൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, മഞ്ഞളുണ്ട്, വാഴയുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇപ്പോഴും ഇപ്പം തൽക്കാലം അത്രേ ആയിട്ടുള്ളൂ. ഇനി ബാക്കി ഇനി ഈ ചോളം വിതയ്ക്കാനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ, നല്ല ഈ വളം വളത്തിന് നല്ലതല്ലേ?
വളത്തിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ പൊടിയാണ് മറ്റേ കൂട്ട് മറ്റ് പശുവിൻ്റെ കൂട്ട് വാടകയോ ആട്ടെ ഒന്നുമില്ല.
ആ ഹാ ഹാ ഹാ
സുഖമായിട്ട് ആ മറ്റേ പശുവിൻ്റെയൊക്കെ പാടയാണെങ്കിൽ ചാണകം ഇട്ട് കഴിഞ്ഞാൽ അതിലത്ത് പോലും ആർക്ക് ഇരിക്കാനൊക്കത്തില്ല, അത്ര പാടയാണ്.
ആ ഹാ ഹാ
പിന്നെ അതില്ല. പിന്നെ ഇതിന് കൂടെ ജീവാമൃതം ഉണ്ടാക്കും.
ജീവാമൃതം ഉണ്ടല്ലേ?
ആ
ഇവള് ഇവളെനിക്ക് തോന്നുന്നു പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ തലകുടയുന്നത് അല്ലേ?
അത് അവളെങ്ങനെയാണ്?
ഇതാണ് ചെറുവള്ളി.
ആ ഇതാണ് ചെറുവള്ളി. അവിടെ എട്ട് എട്ടാമത്തെ ചഞ്ചന.
എട്ട് എട്ട് പ്രസവം കഴിഞ്ഞു ഇവളില്ലേ? ആ, അവളൊന്ന് പേടിപ്പിക്കാൻ നോക്കുന്നു നമ്മളെ.
പരിചയമില്ലാത്തവരെ അടുപ്പിക്കത്തില്ല,
ആ, അതാ പരിചയമില്ലാത്തവരെ ഇവള് ഇച്ചിരി.
അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ
പിന്നെ അത് തന്നെയല്ല, മറ്റ് മറ്റ് പശു
ആ അതാണ് അതാണ് നമ്മളെ പേടിപ്പിക്കാൻ വരുവാ.
ഇവിടെ മക്കളെപ്പോൾ ആരെങ്കിലും ചെല്ലുവാനെ കൊണ്ടുപോകാനാണ് ഇതിനോട്.
ആ പിന്നെ ആ, ഇവിടെ നമ്മളെ പേടിപ്പിക്കും. പരിചയമില്ലാത്തവര് വന്നാണ് കേട്ടോ തല കുടഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. ഇതാ ചെറുവള്ളി പശു.
അതെ,
ഇപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ വെച്ചൂരിൻ്റെ ക്രോസ് അല്ലേ?
അതിൻ്റെ തന്നെ മോളാണിത്.
ഇവിടെ ചെറുവള്ളിയുടെ തന്നെ അല്ലേ വെച്ചൂര് കുത്തി വെച്ചിറങ്ങിയ മോളാണ്.
അത് അവിടെ അവിടെ തന്നെ മോളാണ്. ഇതിപ്പോൾ പെട്ടിട്ടിപ്പോൾ നാല് മാസമായി.
നാല് മാസമായി.
ആദ്യത്തെ പ്രസവം.
ഇനി ഇപ്പുറത്ത് നിൽക്കുന്നത്
ഇത് ചെറുമ കാസർഗോഡ് കുള്ളൻ്റെ
ആ ഇത് കാസർഗോഡുള്ള കുട്ടിയല്ലേ? ഇവക്കിപ്പോൾ എത്ര പ്രായമായി?
ഇപ്പോൾ രണ്ടര വയസ്സായി.
രണ്ടര വയസ്സായി. ഇപ്പൊ ക്രോസ് ചെയ്യാൻ പ്രായമായില്ലേ?
മാസം ആവുന്നേ ഉള്ളു, ഇത്രയേ ഉള്ളു.
അധികം പൊക്കമൊന്നുമില്ല, ചെറിയ പശു അല്ലേ? പിന്നെ ഇത് കാളക്കുട്ടിയല്ലേ?
ഇത് കാളക്കുട്ടിയാണ്, വലിയ പശുവിൻ്റെ കുട്ടിയാണ്.
ആ കുട്ടിയാണ്. അപ്പം ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്കാം അല്ലേ?
ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിനെ കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്.
ഇവളെ ഈ നമ്മുടെ ഈ കാസർഗോഡ് ഉള്ളൻ്റെ പെൺകുട്ടിയാണ്ട് ഈ കുട്ടിയെ ആർക്കെങ്കിലും ആവശ്യക്കാർ വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഇല്ലത്തൂന്ന് തിരുമേനി കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
കാസർഗോഡ് കുള്ളനെ കൊടുക്കാൻ കൊടുക്കാൻ തയ്യാറുണ്ട്. വെറും സാധുവാണ്, ആർക്ക് ഒരു ശല്യമില്ല.
വെറും സാധുവാണ്. ആഹാരമൊക്കെ വളരെ കുറച്ച് മതി അല്ലേ?
ആഹാരമൊക്കെ കുറച്ച് മതി. ഇപ്പം പറമ്പിലൊക്കെ കെട്ടി എന്തെങ്കിലും തിന്നേച്ച് വരുവാണെങ്കിൽ കുറച്ച് വെച്ച് എന്തെങ്കിലും ഇട്ട് കൊടുക്കും.
ആ
അല്ലെങ്കിൽ പോച്ച പറിക്കുന്ന സമയമാണെങ്കിൽ മഴയില്ലെങ്കിൽ പോച്ച പറിച്ചിടും.
ആ ആ
പിന്നെ പുല്ല് നമ്മൾ നട്ട് വളർത്തുന്നുണ്ട്, കുറച്ച് ഉണ്ട് ഉണ്ട്.
ആ വേറെ സി ഒ ത്രീയുടെ പുല്ലുണ്ട്.
അത് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണമെന്നില്ല. ചക്കയുള്ള സീസണിൽ ചക്ക കൊടുക്കും.
ആ ഹാ ഹാ ചക്കയൊക്കെ കഴിച്ചോളൂ.
ഓ, എല്ലാം കഴിച്ചു. ചക്ക പ്ലാവിൻ്റെ ചവിട്ടി കൊണ്ട് നിർത്തിയിട്ട് അത് അത് എൻ്റെ ചവിട്ടി നിന്ന് കൊണ്ട് നിർത്തിയാൽ മതി, കടിച്ച് പറിച്ച് തിന്നോളും.
തിന്ന് ശീലമുള്ളതുകൊണ്ട് കൊടുക്കാമല്ലോ. ചക്ക തിന്ന്.
വലിയ
ഇത് കാശിയില്ലേ?
ഇതിൻ്റെ പേരാണ് കാശിക്കുട്ടൻ. കാശി.
കാശി കാശി കാളക്കടാവിനെയൊക്കെ ഈ ഭാഗത്താണ് കിട്ടുന്നത് അല്ലേ?
ആ, ഇച്ചിരി വലുതായി കഴിയുമ്പോൾ എല്ലാം കൂടെ അതിനകത്ത് ബുദ്ധിമുട്ടാനുണ്ട്. കറക്കാൻ നേരത്ത് മാത്രം അഴിച്ചു വിട്ടു. ഒരു പശുവെങ്കിലും നാടൻ പശു ഉണ്ടെന്ന രീതിയിൽ ആ വീട്ടിൽ വളരെ ഐശ്വര്യമാണ്. ഞാനും ഒരു ഒരേക്കർ സ്ഥലത്ത് വരെ ഉള്ള വളത്തിനായാലും എല്ലാം നല്ലതാണ്. ഞാനിവിടെ ആദ്യം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളെ ഓരോരുത്തർക്ക് വെറുതെ കൊടുത്തു. കൊടുത്തെന്ന് പറഞ്ഞാൽ നോക്കുക, വളർത്തുക, വിൽക്കാൻ പാടില്ല. നോക്കാൻ വയ്യാമെങ്കിൽ പശുവിനെ കിടാവിനെ തിരിച്ചു തരിക എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്ത് ഒരു ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇങ്ങനെ കൊടുത്തു. പിന്നെ ചിലർക്ക് വയ്യാന്ന് പറഞ്ഞാൽ അതനുസരിച്ച് തിരിച്ചിഞ്ഞ് കൊണ്ട് തന്നു. അങ്ങനെ കൊണ്ട് തന്നതിൻ്റെ ഒരു കിടാവാണ് ആ കാസർഗോഡ് കുള്ളൻ.
ആ ഹാ ഹാ
അപ്പം പിന്നെ അങ്ങനെ ഒരു ഞങ്ങൾ കഴിയുന്നത് എല്ലാവരോടും പറയുന്ന ഒരു കിടാവിനെ പോലും ഉണ്ടെങ്കിൽ ഒരു വീട്ടാവശ്യത്തിന് ഇതിനെ വളർത്തി പാല് ഉണ്ടാക്കി വിറ്റ് ജീവിക്കാമെന്ന് വിചാരിക്കുന്നത് പറ്റത്തില്ല.
ആ
കാരണം കൂടി വന്നാൽ ഇടങ്ങി കഴിഞ്ഞാൽ പാല്, അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ട് രണ്ടര മൂന്ന് ലിറ്റർ പാലോ, ഇതിൻ്റെ തള്ളയ്ക്ക് ആദ്യം മൂന്ന് ലിറ്റർ പാല് വരെ കിട്ടുമായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ പാല് കൂടുതൽ കിട്ടത്തക്ക രീതിയിൽ ഈ കൂടിയ വിലയുടെ ഈ പരുത്തി പിണ്ണാക്കും ഈ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അത് അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് വിചാരിച്ച് നമ്മുടെ ആവശ്യത്തിന് മതിയെന്ന് വിചാരിച്ച് ഇത് ചെയ്യുകയാണ്. എല്ലാവരോടും പറയും, ഈ വലിയ പശുക്കളെന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിനെ വളർത്തുകയാണെങ്കിൽ ഒരു വീട്ടാവശ്യം കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇതിന് യാതൊരു അസുഖമില്ല, എപ്പോഴാണേലും കൊടുക്കാം. അതുപോലെ ഗർഭിണികൾക്കായാലും ഇതിൻ്റെ പാലും നെയ്യും ഒക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും അങ്ങനെയാണ് ഇവിടുന്ന് അധികം കൊണ്ടുപോകുന്നത്. ഗർഭിണികൾക്ക് ആവശ്യത്തിന് വേണ്ടിയാണ് കൂടുതലും പാലുകൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, പാലും നെയ്യ് കൊണ്ടുപോകുന്നത്. ഒരു അത് നമ്മൾ ഇതേ വളർത്തി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനോട് സ്നേഹമായി കഴിഞ്ഞാൽ വിൽക്കാൻ തോന്നത്തില്ല. എങ്ങനെ ഇപ്പോൾ ഒമ്പതാം എട്ടാമത്തെ പ്രസവം ഒരു പശു, ഞാൻ പറഞ്ഞ ഒരു ഒരു കാരണവശാലും നമുക്ക് കൈ ഇതിനെ കൈമാറാൻ തോന്നത്തില്ല. ഞാൻ പറഞ്ഞു പോ തീരുന്നെങ്കിൽ നമ്മുടെ മണ്ണിൽ തന്നെ തീരട്ടെ എന്നുള്ള രീതിയിലാണ് അത് വളർത്തുന്നത്. ആറെണ്ണത്തിന് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഏഴാമത്തെയാണ് നിൽക്കുന്നത്. ഇത് അത്ര ഇണങ്ങുന്നത്.
കുറേ കുറേയൊക്കെ അങ്ങ് ആവുമ്പം ഓരോരുത്തർക്ക് കൊടുക്കും അങ്ങല്ലേ?
ആ കുറച്ച് ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാർ വന്ന് ചോദിക്കും, തരുമോയെന്ന് ചോദിക്കുമ്പോൾ
കാരണം ഇവർ എത്ര പ്രസവിച്ചാലും എപ്പോഴും ചെറുപ്പം പോലെ തന്നെ ഇരിക്കുക.
ആ അത് അതാണ് അതിനകത്തെ ഗുണം.
അതാണ് നാടൻ പശുവിൻ്റെ ഒരു
അപ്പം മറ്റ് വലിയ പശുക്കളൊക്കെ ആണെങ്കിൽ
ഇരുപത്തിരണ്ട് പ്രസവം വരെയൊക്കെ പ്രസവിച്ച പശുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എനിക്ക് തന്നെ അറിയാം, വലിയ പശുവൊക്കെ രണ്ട് മൂന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പശുവിന് വലിയ ബുദ്ധിമുട്ടാണ്, കുത്തി വെച്ചാൽ ചന പിടിക്കാനും ഒക്കെ ആയിട്ട്.
ആ ആ ഹാ ഹാ
ഇതിന് കൃത്രിമാഹാരമൊന്നും കൊടുക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ.
ഓക്കത്തിരിയാട്ടെ കെ എസ് ആട്ടെ ഒന്നിനും ഇതിന് ഇതിന് കച്ചിയും പുല്ലും ഇതൊക്കെ മാത്രമേ കൊടുക്കാറുള്ളൂ.
സങ്കരയിനം പശുക്കളെ പോലെയല്ല ഇവര്. ഇവിടെ ഒരുപാട് പ്രസവിക്കും ഇവർ.
വാഴമണം കൊടുത്ത് അതൊക്കെ തിന്നു. മറ്റ് കൃത്രിമമായിട്ടുള്ള കെമിക്കൽസ് ചേർന്നിട്ടുള്ള ഒന്നും കൊടുക്കാറില്ല.
ആ.